നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പ്രമുഖ നടന്മാർക്കെതിരെയൊക്കെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടു. ഈ ഒരു വിമർശന ആരോപിതരിൽ നടൻ മോഹൻലാലിനെ കുറ്റം പറയുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റുമായി കാണുന്നുണ്ട്. ചിലരൊക്കെ മോഹൻലാലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകണം എന്നുള്ള രീതിയിൽ, അതിൽ അതായത് മോഹൻലാലും ഇത്തരത്തിൽ ആരോപണ വിധേയനാകും എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തരത്തിലാണ് പലരുടെയും പ്രതികരണം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് മോഹൻലാലാണ് യഥാർത്ഥ നായകൻ എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് മോഹൻലാൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ താനും ഒരു ഇരയാകപ്പെട്ടിരുന്നു എന്ന ഒരു നടി വ്യക്തമാക്കുന്നു. ചൈന ടൗൺ എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത് മോഹൻലാലിന്റെ ഇടപെടലിനെ തുടർന്നാണെന്നാണ് യുവനടിയായിട്ടുള്ള ശിവാനി വ്യക്തമാക്കുന്നത്. കതകിൽ തട്ടിയ നടൻ തന്റെ അവസരമില്ലാതെ ആക്കാൻ ശ്രമിക്കുകയുണ്ടായി. ആന്റണി പെരുമ്പാവൂരിനോട് പറഞ്ഞ് എല്ലാം ശരിയാക്കിയത് നടൻ മോഹൻലാലാണെന്ന് തുറന്നു പറയുകയാണ് ശിവാനി. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിട്ടുള്ള അഭിമുഖത്തിലാണ് മോഹൻലാലിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ഒരു അനുഭവം നടി പങ്കുവയ്ക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനാകാൻ സാധ്യതയുള്ളവരുടെ പട്ടികയിൽ മോഹൻലാലിനെയും കൂട്ടിച്ചേർക്കുന്ന ആളുകൾക്കുള്ള കടുത്ത മറുപടി തന്നെയായിരുന്നു ഈ പ്രതികരണം. ഒരു നടൻ കതകിൽ തട്ടും ഓടും, ഇത് പലതവണ ആവർത്തിച്ചു. ഇത് അമ്മ കണ്ടു. ഇതോടെ ഞങ്ങൾ പ്രൊഡ്യൂസറോട് പറഞ്ഞു, ഇതൊന്നും മനസ്സിൽ വെച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ, പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് പറഞ്ഞത്. എന്നാൽ ഇതിനുശേഷം തനിക്ക് ഒരു പടവും ഉണ്ടായിട്ടില്ല എന്ന് യുവതി വ്യക്തമാക്കുന്നു. പ്രതികരിച്ചതാണോ അതിന് കാരണമായത് എന്ന് തനിക്ക് അറിയില്ല. എന്തായാലും കുറെ കാലം ഈ സ്ഥിതി തുടർന്നുവെന്ന് നടി വ്യക്തമാക്കി. പിന്നീട് ഒന്നര കൊല്ലത്തിന് ശേഷം ചൈന ടൗൺ എന്ന സിനിമയിലേക്ക് തന്നെ ക്ഷണിക്കുന്നു. രണ്ടോ മൂന്നോ സീനുകളെ അതിലുണ്ടായിരുന്നുള്ളൂ. ചെറിയ കഥാപാത്രമാണ് അന്ന് എനിക്ക് ലഭിച്ചത്. ഹൈദരാബാദിലേക്ക് ഉടൻ വരണമെന്നും ഇന്ന് തന്നെ ഷൂട്ടുണ്ടാകുമെന്നും ഒക്കെയായിരുന്നു തന്നോട് പ്രൊഡ്യൂസർ അന്ന് വ്യക്തമാക്കിയത്. എന്നാൽ വിമാനത്താവളത്തിലെത്തിയപ്പോൾ അവിടെ വച്ച് വാതിലിൽ മുട്ടിയ നടനെ താൻ കണ്ടു. കഴിഞ്ഞതൊന്നും താൻ മനസ്സിൽ വെച്ചില്ല. അങ്ങോട്ട് പോയി സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞ് നേരം കഴിഞ്ഞപ്പോൾ ഫോണിൽ അയാൾ തിരക്കിട്ട് ആരെയൊക്കെയോ വിളിക്കുന്നത് കണ്ടു. ഉച്ചയ്ക്ക് ശേഷം ഷൂട്ട് എന്ന് പറഞ്ഞതാണ് തന്നെ വിളിപ്പിച്ചത്. എന്നാൽ രണ്ട് ദിവസം ഷൂട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ ഇരുന്ന് മൂന്ന് ദിവസം കഴിഞ്ഞു. നാലാം ദിവസം പോയി അഭിനയിച്ചു. ഇതിനുശേഷം ആന്റണി ചേട്ടൻ എന്നോട് ചോദിച്ചു, നിങ്ങൾക്കും ആ നടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. നീ ഇവിടെ എത്തിയത് മുതൽ അഭിനയിപ്പിക്കരുത് എന്ന് പറഞ്ഞ് അയാൾ സെറ്റിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് ഷൂട്ട് വൈകുന്നത് എന്നും അവർ പറഞ്ഞു. നിന്നെ അഭിനയിപ്പിച്ചാൽ തിയേറ്ററിൽ ആളുകൾ കൂവും എന്നും അയാൾ പരിഹസിച്ചു എന്നും നടൻ പറഞ്ഞതായാണ് അവർ വ്യക്തമാക്കുന്നത്.
പിന്നെ എന്തുകൊണ്ടാണ് തന്നെ അഭിനയിപ്പിച്ചത് എന്ന് താൻ തിരിച്ചു ചോദിച്ചപ്പോൾ അപ്പോൾ ആന്റണി ചേട്ടൻ പറഞ്ഞത് ലാൽ സാർ പറഞ്ഞിട്ടാണ് എന്നതായിരുന്നു. അതൊരു പെൺകുട്ടിയാണ്, അതിനെ ഇത്ര ദൂരം വിളിച്ചു വരുത്തി തിരിച്ചുവിടാൻ കഴിയില്ല, അത് ആ കുട്ടിക്ക് നാണക്കേടാണ്. നമുക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി അറിയില്ല, ഈ പണം കൊണ്ട് ഒരുപാട് കാര്യം അതിന് ചെയ്യാനുണ്ടായേക്കാം. കിട്ടില്ലെന്ന് അറിയുമ്പോൾ ആ കുട്ടിയുടെ മനസ്സ് വിഷമിക്കും. ആ ശാപം നമുക്ക് കിട്ടരുതെന്ന് നടൻ മോഹൻലാൽ പറഞ്ഞു എന്നാണ് നടി വ്യക്തമാക്കുന്നത്. എന്തായാലും പലതരത്തിലുള്ള ആരോപണങ്ങൾ പലർക്കെതിരെയും ഇപ്പോൾ പുറത്തു വരുമ്പോൾ സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ നല്ല മനുഷ്യരും ഉണ്ട് എന്നുള്ള വസ്തുത തുറന്നു പറയുകയാണ് ചിലർ. അത് തന്നെയാണ് വേണ്ടത്. കാരണം ഈ സിനിമാ മേഖലയിലുള്ള പുരുഷകേസരികളെ ഒന്നടങ്കം ഇല്ലാതാക്കുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം, അതിലുള്ള പുഴുക്കുത്തുകളെ ഒഴിവാക്കുക എന്നത് തന്നെയാണ്.